Hi guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ നമ്മുടെയൊക്കെ ഈ എന്നതാ നമ്മുടെ ഹൈ റേഞ്ച് ഏരിയയിലൊക്കെ ഈ ഒരു സീസൺ ആകുമ്പോൾ പ്രത്യേകതരം ജീവി ഇറങ്ങുന്നത് ചീവീട്. നമ്മളൊക്കെ നല്ലതാണ് ചീവീട്. പലരും ഈ ചീവീടിനെ കണ്ടു കാണത്തില്ല. അപ്പം ഞാൻ ഈ ചീവീടിൻ്റെ ഈ ശബ്ദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ചെന്നാണ്. ഈ കിടക്കുന്ന മുതലാണ് സാധനം. പക്ഷേ ഇതെല്ലാം ഇത് ഒത്തിരി ഉണ്ട് ഇവിടെ. ഇവിടെ മൊത്തത്തിൽ അങ്ങനെ ശബ്ദത്തിന് നമുക്ക് ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചീവീടിൻ്റെ ശബ്ദമായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പം ഞാനിതിൻ്റെ ആ ഒരു ശബ്ദം കേൾപ്പിച്ചു തരാമെന്നുള്ള ലെവലിലാണ്. കാരണം ആ ചീവീട് ഒരു ചെറിയൊരു സാധനം ഇത്ര ശബ്ദത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു ശബ്ദം ഞാൻ കേൾപ്പിച്ചു തരാം. അതുപോലെ തന്നെ ഗെയ്സ്, ഇതിനെ നമ്മൾ ഭയങ്കരമായിട്ട് മൈന്യൂട്ടായിട്ട് ശബ്ദം കേട്ടാൽ പോലും പറ്റുള്ളൂ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പറന്നു പോകും. അപ്പോൾ അത്രയും റിസ്ക് എടുത്താണ് വീഡിയോ ആണെങ്കിൽ ഞാൻ ശബ്ദം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ ശബ്ദം നമുക്ക് പിടിച്ചേക്കാം, ക്യാച്ച് ചെയ്യാൻ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ശബ്ദം കാരണം ഒരു ചെവിയട്ടൊക്കെ മൂടുവാണ് കേട്ടോ. അന്യായ ശബ്ദം അത്. ചീവീടിൻ്റെ ശബ്ദം കേട്ടില്ല. ഇതിപ്പം നമുക്ക് ബുദ്ധിമുട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊക്കെ <clears throat> രാത്രിയിൽ വീട്ടിലെ ലൈറ്റൊക്കെ ഇട്ട് ജനലൊക്കെ തുറന്നിട്ടിരിക്കുവാണെങ്കിൽ ഈ പണ്ടാറം വരും. കാരണം ഈ വെട്ടം കണ്ടിട്ട് വെട്ടത്തിൽ വരും. എന്നിട്ട് ഇത് അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് കി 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 എന്ന് പറഞ്ഞു റൂമിൽ വന്നിട്ട് ഭയങ്കര തൊരടി അവിടെ മൊത്തം വേണം ഈ സമയത്ത്. അപ്പം ഞാൻ ചെറിയൊന്ന് കണ്ടപ്പോൾ നിർത്തിയിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.